തുർക്കിഷ് കമ്പനി സെലബിയുടെ സുരക്ഷാ ക്ലിയറൻസ് പിൻവലിച്ച നടപടിയിൽ നിർണായക നിരീക്ഷണവുമായി ഡൽഹി ഹൈക്കോടതി. സുരക്ഷ ഉറപ്പാക്കുന്നതാണ് പിന്നീട് ഖേദിക്കുന്നതിനേക്കാൾ നല്ലതെന്ന നിരീക്ഷണമാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. സെലബി നൽകിയ ഹർജി പരിഗണിക്കവെയാണ് ഡൽഹി ഹൈക്കോടതിയുടെ പരാമർശം.
3700-ലേറെ ജീവനക്കാരുണ്ട് സെലേബിയിൽ എന്നാണ് മാനേജ്മെന്റ് മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാന വിഷയം. ഇവരുടെ ജീവിതോപാധി നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് സെക്യൂരിറ്റി ക്ലിയറൻസ് പിൻവലിച്ചതോടെ ഉണ്ടായിരിക്കുന്നത്. അക്കാര്യം കൊണ്ട് തന്നെ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലെ ആവശ്യം. കേസ് പരിഗണനയ്ക്കെടുത്ത വേളയിലാണ് കോടതിയുടെ വാക്കാൽ പരാമർശമുണ്ടായത്. സുരക്ഷ ഉറപ്പാക്കുന്നതാണ് പിന്നീട് ഖേദിക്കുന്നതിനേക്കാൾ ഭേദമെന്നായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് Bureau of Civil Aviation Security സെലേബിയുടെ clearance റദ്ദാക്കിയത്. ഭാരതത്തിനെതിരെ പ്രയോഗിക്കാൻ പാകിസ്ഥാന് ഡ്രോണുകൾ നൽകിയ തുർക്കി കമ്പനിയുമായുള്ള ബന്ധം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമായി Bureau of Civil Aviation Security കണ്ടെത്തിയിരുന്നു. മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാത്തതുമായ വിഷയങ്ങളിൽ ക്ലിയറൻസ് പിൻവലിക്കാറുണ്ട്. എന്നാൽ സെലേബിക്കെതിരെ എടുത്ത നടപടിയിൽ രാജ്യസുരക്ഷയാണ് വിഷയമാക്കിയിരിക്കുന്നത്. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്ലിയറൻസ് റദ്ദാക്കപ്പെട്ടതിൽ കോടതിയുടെ നിലപാട് എന്തായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നത് കൂടിയാണ് പരാമർശം. ന്യൂസ് ഡെസ്ക്, Janam.